കൊള്ളാം, കഴിഞ്ഞ തവണത്തെ അത്രയും വൃത്തികേടില്ല.
കുറച്ചും കൂടെ വലിയ ട്രീ ഉണ്ടായിരുന്നെങ്കിൽ കുറെ കൂടെ തൂക്കായിരുന്നു.
പാറൂസേ, നമുക്കേ അടുത്ത പ്രാവശ്യം സെറ്റ് ചെയ്യാം. ഓക്കെ.
എന്തായാലും രസമുണ്ട്.
ഇതെന്തോന്നത്?
ഏ, ദേണ്ടൊരു ക്രിസ്മസ് ട്രീ നടന്നു വരുന്നു.
നമ്മൾ ഈ ട്രീ മേടിച്ച കാര്യം ആ ട്രീ അറിഞ്ഞു കാണൂലായിരിക്കും, പാവം.
ഇതെന്തോന്നത്?
Christmas tree,
ഇതെന്തോന്നു
Christmas tree.
ഇത്? ആര് മേടിച്ച്?
ഞാൻ മേടിച്ചു, കുറച്ചു മുമ്പ് മേടിച്ചു.
എപ്പോ മേടിച്ച്? ഇത് പറയണ്ടേ ഇത്?
ഇതെന്തിനാ പറയുന്നത്? ക്രിസ്മസ് ആകുമ്പോ നമ്മൾ ട്രീ മേടിക്കത്തില്ലേ?
അളയാ അളയാ ഇങ്ങനെ പിന്നെ ഞാൻ എന്തിനാ ഇത് മേടിച്ചേ?
എന്താടാ?
അതിനെന്തിനാ മേടിച്ചേ?
ഏ അത് മേടിക്കുന്നുണ്ടെങ്കിൽ അത് പറയണമായിരുന്നു.
ഏ
അപ്പൊ പിന്നെ ഞാൻ ഇത് മേടിച്ചോണ്ട് വരുമായിരുന്നോ?
ഇപ്പൊ നീ മേടിക്കുന്നുണ്ടെങ്കിൽ നീ ഞങ്ങളുടെ അടുത്ത് പറയണ്ട, അപ്പൊ ഞങ്ങളിത് മേടിക്കുമായിരുന്നോ?
ഇപ്പൊ ക്രിസ്മസിന് സർപ്രൈസ് തരാന്ന് വെച്ചിട്ട് തേഞ്ഞല്ലേ. ആ പോട്ട്, രണ്ട് ട്രീ അല്ലേ, വിഷയമൊന്നുമില്ല, രണ്ട് സൈഡിൽ ഇരിക്കട്ടെ. ഹായ്, അതിന് ഹൈറ്റ് കൂടുതലളിയാ. അപ്പൊ അളിയാ ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
അളിയാ ഒരു നാലായിരത്തി അഞ്ഞൂറ് തന്നേക്കണേ.
എന്തിന്?
ക്രിസ്മസ് ട്രീ
ക്രിസ്മസ് ട്രീക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയോ? എടാ, ഇത് ഞാൻ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാ വാങ്ങി.
അത് ക്വാളിറ്റി ഇല്ലാത്ത സാധനം, ഇത് ഹൈ ക്വാളിറ്റി സാധനല്ലേ. കണ്ട ക്രിസ്മസ് അപ്പൂപ്പിനൊക്കെ. അളിയ എന്തരളിയാ പൈസ അളിയാ, ക്രിസ്മസ് ഒക്കെ അല്ലേ അല്ലേ ജി പറഞ്ഞോടെ.
ഇതോ ക്രിസ്മസ് ഒക്കെ അല്ലേ, ഒരു പത്ത് പൈസ പോലും കൊടുക്കണ്ട.
ആ ഓഹോ പോട്ട്. ഇപ്പൊ എന്തായാലും ക്രിസ്മസ് ആയിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, കണക്കൊക്കെ നമുക്ക് പിന്നെ പറയാം കേട്ടാ. ഉം. അതെ, ഞാൻ വേറൊരു പ്ലാനായിട്ടാണ് ഇപ്പൊ വന്നത്.
എന്താടാ?
അമ്മുമ്മ എങ്ങനെ എൻ്റെ ഇവിടെ ആണോ?
അവരകത്തുണ്ടാവും.
ആരെയും വിളിച്ച്?
എന്തിന്?
അല്ലെങ്കിൽ വേണ്ട, അകത്തോട്ട് പോവാ.
എടാ എന്താടാ കാര്യം പറ.
വാ ചേച്ചി അങ്ങോട്ട്, അതൊക്കെ ഉണ്ട്. അമ്മൂമ്മ
എടാ എന്താടാ?
അളി വാളിയാ പാറു വാ.
വാ.
അമ്മൂമ്മ കനാൻഡിയേ, അമ്മൂമ്മ കനാൻഡിയേ.
അമ്മൂമ്മ കനകാന്റി,
എടി പൊന്നു കേശു, പയ്യെ വിളി. മനുഷ്യൻ ചെവി അടിച്ചു പോണു. എന്തിനാ കിടന്ന് നിലവിളിക്കണേ?
ഞാൻ അവര് വരണ്ടേ?
എന്റെ പൊന്നു ലച്ചു, നീ ഒന്ന് നിർത്തിക്ക ആദ്യം. അവനെന്തോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാൻ പോവല്ലേ, കുറച്ച് സമാധാനം കൊടുക്കവന്.
അയ്യോ, കാര്യം പറഞ്ഞു കൊടുക്ക്. ചെയ്യാൻ ഇവിടെ റെഡി ആയിട്ട് നിക്കുവല്ലേ? ഇവിടെ വന്നതും പോയതും നിന്നതൊക്കെ കണക്കാ.
ലച്ചൂസിന്റെ പറച്ചില് കേട്ടാ തോന്നുന്നു ഇവളാ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഒന്ന് പാടിയാണ്.
അത് തന്നെ, ചേച്ചി ഒന്നും ചെയ്യത്തുമില്ല, ചെയ്യുന്നേരെ ചെയ്യാൻ സമ്മതിക്കത്തുമില്ല.
ഇപ്പൊ എന്താണ് ഇവിടെ പ്രശ്നം? ഇപ്പം കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ആദ്യം കാര്യം അറിയട്ടെ, എന്താടാ കാര്യം?
അളിയാ, നീ കാര്യം പറയണം.
കാര്യം പറയാ അവരോട് അവരോട് പറഞ്ഞു, എല്ലാവരോടും വന്നിട്ട് കാര്യം പറയാം. അമ്മൂമ്മ കനാൻറ്റി,
അമ്മൂമ്മേ
ഇതാണ് കേട്ടോ അവരുടെ പ്രശ്നം. ആവശ്യമുള്ള സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ വരില്ല.
ഒന്ന് വാ, ഇവനെന്തോ പറയാനുണ്ടെന്ന്.
വരട്ടവര്, അവരുടെ ചൂട് അവിടെ തന്നെ. അമ്മൂമ്മ,
എന്റെ കനകം, നീ പറയുന്നത് തന്നെ ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നില്ല.
அதேதாம்மா நானும் சொல்லிட்டு இருக்கேன். இதுதான் கரிசலாங்கண்ணி, கைகேசின்னு சொல்லும்.
അയ്യോ, കയ്യുണ്ണിന്നാ ഇതിന് പറയുന്നേ. അന്നേരം അവള് പറയും കരസരാൻ കണ്ണീന്ന്.
நான் கைகேசின்னு சொன்னேன்ல.
ആ, കൈകേയിയായി, സീതയായി, ഊർമിളയായി.
ഇതിപ്പോ എന്തിനാണ് പ്രശ്നം എന്ന് പറയും.
എടാ, കനകത്തിന്റെ മുടി മൊത്തം പൊഴിഞ്ഞു പോന്നു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇച്ചിരി കയ്യുണ്ണി ഇട്ട് വെളിച്ചെണ്ണ കാച്ചി തരാമെന്ന്. അപ്പൊ തുടങ്ങിയ തർക്കമായത്.
കയ്യുന്നല്ലേ ഉദ്ദേശിച്ചത്?
ആ കയ്യുണ്ണി,
ആ
കയ്യൂന്നിയാ.
ആ കൈതോണിന്നും പറയും.
ഞങ്ങളോടൊക്കെ കഞ്ഞുണ്ണി എന്ന് പറയും. കഞ്ഞുണ്ണി കഞ്ഞുണ്ണി.
ആര് പറഞ്ഞു? അവിടുത്തെ അമ്മ കയ്യേന്നി എന്നുള്ള പറയാറ്.
ആ,
ആ
எங்க ஊர்ல கரிசலாங்கண்ணி,
കരത്തിലാൻ കണ്ണി ചീങ്കണ്ണി, ഇപ്പൊ എന്തിനാണ് പ്രശ്നം? ആ കയ്യിരിക്കുന്ന ചെടി തന്നല്ലേ.
അത് തന്നെ. ഇതിന്റെ കൂടെ കുറച്ച് കറ്റാർവാഴയും കറിവേപ്പിലയും ചെമ്പരത്തിപ്പൂവും രണ്ട് നണി കുരുമുളകും ഇച്ചിരി ജീരകം എല്ലാം കൂടെ ചേർത്താലേ എണ്ണ കാച്ചിയാ നല്ലതാ. പിന്നെ കൊച്ചുള്ളിയും കൂടെ ചേർക്കുവാണെങ്കിൽ അതിവിശേഷമാ.
ഈ കൊച്ചുള്ളി എന്ന് പറഞ്ഞാൽ ചോന്നുള്ളി.
ആ.
ആ
കുഞ്ഞുള്ളി.
எங்க ஊர்ல சின்ன வெங்காயம்.
എന്നാ പിന്നെ കുറച്ച് മല്ലി മുളക് പൊടി ഇട്ടിട്ട് ഒരു രസം പോലെ ആക്കിയിട്ട് ചോറിന്റെ കൂടെ കഴിക്കാം.
എന്തോന്നത് ഒരു കാര്യം പറഞ്ഞാ പറഞ്ഞു പറഞ്ഞ് കേറി ഇങ്ങ് പോവാണല്ലേ. അതേ അളയാ, കാര്യം പറയണ്ടേ?
അളിയാ, നീ മാറ്റർ പറ. കുറെ നേരമായി ചുമ്മാ ആവശ്യമില്ല, പറ.
അങ്ങനെ വരട്ടെ അമ്മൂമ്മ കനകാന്റി, ഒരു കാര്യം ഞാൻ പറയാനുണ്ട്, എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോണം. അപ്പോ ഈ വർഷത്തെ ക്രിസ്മസ് പരിപാടികളുടെ ഭാഗമായിട്ട് ഒരു ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്ന പരിപാടി സംഘടിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു.
ക്രിസ്മസ് ഫ്രണ്ടാ?
ഉം പറഞ്ഞുതരാം. ആറു അപ്പൊ ദാണ്ട എല്ലാവരുടെയും പേരായിട്ടുണ്ട്. അമ്മുമ്മ, കനകം, സിദ്ധു, പാറു, കേശു, ലച്ചു.
കേശോട്ടാ, എനിക്ക് ഭയങ്കര ടെൻഷൻ, ഞാൻ എടുക്കുന്ന ആരുടെ പേരാണോന്ന്.
ഓ
ആരുടെ പേരാണെന്ന്.
ആ ഓ അങ്ങനെ ശരി ശരി ശരി. ടെൻഷൻ ഒന്നും അടിക്കണ്ട, അതൊക്കെ എടുക്കുമ്പോ മാറും. നറുക്കിടാൻ പോവുകയാണ്. ഓക്കെ അല്ലേ എല്ലാരും?
ഓക്കേ, ആരെയൊക്കെ വിളിക്കടാ. ഇങ്ങനെ ഇങ്ങനെ. ആ
ഏ
ഏ?
ഞാൻ എടുക്കാം.
ആ ഓക്കെ, അടുത്ത തുറക്കല്ലേ, എടുത്തോടനെ തുറക്കല്ലേ. ഇവിടെ എല്ലാരും എടുത്തു കഴിഞ്ഞതിന് ശേഷം ഒന്നൊന്നായിട്ട് നമുക്ക് തുറക്കാം.
ആ.
അമ്മൂമ്മ എട്, എടമ്മൂമ്മ
എടുക്ക്.
എടുക്ക,
അടുത്ത ഞാൻ എടുക്കാം.
ഏ എട് ഏ രണ്ടെണ്ണം ഒന്നും കൊണ്ടുപോല്ലേ. ശരി, എന്നാ ഞാനത് എടുത്ത്. അളിയ അളിയ എടളിയ അങ്ങോട്ട്.
എടുത്തു തരണോ? എന്തുവാടാ?
ആ ഇനി ആരാ കൂട്ടത്തിൽ എടുക്കാനുള്ളേ?
நான்
അന്ന് എടുക്കാനാ. ഓക്കെ, തുറക്കല്ലേ തുറക്കല്ലേ തുറക്കല്ലേ, അടച്ചേ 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 അടച്ചേ, ആരും തുറക്കല്ലേ. ഓരോരുത്തരും ഓരോരുത്തരായിട്ട് തുറക്കും.
ആ, എന്നാ നീ തുറക്ക്.
ഓക്കെ, അപ്പൊ തുറക്കുകയാണ്.
ഉം.
എന്റെ ക്രിസ്മസ് ഫ്രണ്ട് പാറു.
Gift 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 gift.
ഗിഫ്റ്റാ? എടി കുറച്ച് സമയത്താടി, പേര് അങ്ങോട്ട് വായിച്ചല്ലേ ഉള്ളൂ. എടുത്ത നീ വായിര്.
എന്റെ ക്രിസ്മസ് ഫ്രണ്ട്.
ആ
ഉം.
ആ
ഉം.
ആ
ഉം.
ഇതാരേട്ടാ? കല്ലുവാണോ?
പഠിക്കാൻ വിടുമ്പോ പഠിക്കാൻ പോണം, സ്കൂളിലും പോവില്ല. അമ്മൂമ്മ
ഇനി അമ്മൂമ്മ തുറക്ക്.
Sidhu.
Aaha, hello my Christmas friend.
Hi friend.
ഇനി ആന്റി.
மலையாளம் படிக்க தெரியாது.
പഠിച്ചു കൊടു.
Keshu.
Hello Christmas friend.
Hi friend.
ആ
എന്നെ സിദ്ധു തുറക്ക്.
Lechus തുറക്ക്, ലെച്ചൂസ് തുറക്ക്.
സിദ്ധു തുറക്ക്. സിദ്ധു തുറക്ക്.
എന്നാ പിന്നെ ഞാൻ തുറക്കാം.
സിദ്ധു. ആ
എന്റെ ക്രിസ്മസ് ഫ്രണ്ട് കനകാന്റി.
ആ ആ ലച്ചു
ഏ
ലച്ചു.
ചേച്ചിക്ക് ചേച്ചി തന്നെ കിട്ടിയ?
അതെങ്ങനെ ശരിയാവും? അത് ശരിയാവൂല അമ്മൂമ്മ, ഇത് ശരിയാവൂല അമ്മൂമ്മ. ഒരു കാര്യം ചെയ്, നമുക്കൊന്നും കൂടെ നറുക്കെടുക്കാം. ബാ.
അതൊന്നും പറ്റൊന്നുമില്ല.
എന്തോന്ന് പറ്റൂല, എനിക്ക് എനിക്ക് എന്നെ തന്നെ വേണ്ട.
മോനെ,
ആ, ഞാൻ- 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 ഞാൻ അങ്ങനൊന്നുമില്ല അമ്മൂമ്മ, ഇത് റൂൾസ് are rules. ഒരു റൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു റൗണ്ട്
സിദ്ധു ഒന്ന് പറ സിദ്ധു, നമുക്ക് ഒരു ഒരു ഒറ്റ തവണയും കൂടെ.
ലച്ചൂസേ, നടക്കില്ല. ഒരു വട്ടം ഇട്ട് കഴിഞ്ഞാൽ ഇട്ടോ അല്ലേ അളിയാ?
അത്രേ ഉള്ളൂ.
അളിയാ, എന്താണെങ്കിലും കിടിലം പരിപാടിയാ, പരിപാടി അളിയാ. നമുക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക ചെയ്യാം. സെറ്റ് സാധനം.
അത്രേ ഉള്ളൂ.
கேசு, அப்படின்னா லெச்சு என்ன செய்வா?
ആ,
லெச்சு லெச்சுக்கே கிஃப்ட் வாங்கி கொடுப்பாளா?
അത് ചേച്ചി ചേച്ചി ചേച്ചിയുടെ കാര്യം അത് നമുക്കറിയേണ്ട കാര്യമില്ല. ചേച്ചി എങ്ങോട്ടാ പോട്ടെ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കണം. ഓക്കെ അല്ലേ എല്ലാവരും? ഓക്കെ അല്ലേ പാറേ? അപ്പൊ പാറേ ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്
ഇതുണ്ടല്ലോ, ഇതൊരുമാതിരി വൃത്തികെട്ട പരിപാടിയായി പോയി. മാറിക്ക്.
ലച്ചൂസേ, ലച്ചൂസേ, ലച്ചൂസേ,
അത് പോയി പോട്ടെ.
better luck next time, bad luck.
പോടാ.